നമ്മുടെ എല്ലാം പ്രിയങ്കരനായിട്ടുള്ള ഒരു സംഗീത സംവിധായകനാണ്, അല്ലെങ്കിൽ മലയാള ചലച്ചിത്ര ഗാന രംഗത്തെ പിതാവ് എന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഒരൊറ്റ വ്യക്തിയുള്ളൂ, that is devarajanmaster. അദ്ദേഹം അശോകനെ അഭിനന്ദിച്ചിട്ടുണ്ട് എന്ന് കേട്ടപ്പോൾ എനിക്ക് അത്ഭുതം തോന്നി. അങ്ങനെ ആരെ അങ്ങനെ ചെയ്യാറില്ല. ഞാൻ എത്ര അന്തം വിട്ട് അദ്ദേഹത്തിന് മുമ്പിൽ പാടിയിട്ടും ആ കുഴപ്പമില്ല എന്നേ പറയാറുള്ളൂ. എന്തായിരുന്നു ആ സന്ദർഭം?
ഇല്ല, ഇപ്പം എൻ്റെ ചില പാട്ടുകൾ ദേവരാജൻ മാഷ് ഇങ്ങനെ നമ്മുടെ ഏതോ ചാനലിലൊക്കെ പാടി ഞാൻ പാടി കേട്ടിട്ടുണ്ട്.
ആ
അപ്പം ഞാൻ ഇടയ്ക്ക് മുമ്പ് അന്ന് ഏതോ സംഗീത പ്രോഗ്രാമൊക്കെ അവതരിപ്പിച്ചു, മ്യൂസിക്കൽ പ്രോഗ്രാം.
ആ ആ
അത് മാഷ് കണ്ടിരുന്നു.
ആ
ഇത് കണ്ടിട്ടാണ് എന്നോട് പറയുന്നത്. അവരൊക്കെ ഞാൻ മാഷെ കാണാൻ പോയി മദ്രാസിൽ. അപ്പം സുഖമില്ലായിരിക്കും അദ്ദേഹത്തിന്.
ആ
അപ്പം ഞാൻ പോയി കണ്ടു. കുറേ സംസാരിച്ചപ്പോൾ അപ്പം എന്നോട് കണ്ടപ്പോൾ ആദ്യം ചോദിച്ചു എന്നോട്, അല്ലേ എടേ നീ എന്താ പിന്നെ ഒരു പാട്ട് പാടാഞ്ഞത്, കഷ്ടമായി പോയി. ഞാൻ വിചാരിച്ചൊരു പാട്ടുകാരനായിട്ട് മാറുമെന്ന് എന്നാണ് ആദ്യം കാണുമ്പോൾ എന്നോട് പറഞ്ഞത്.
ആ
അപ്പോൾ അത് പാട്ടിനെക്കുറിച്ച് അപ്പം അല്ല, അത് ഇത് പറഞ്ഞ പോലെ ഇപ്പം ഈ പറഞ്ഞ പോലെ ഒരു എന്താണ് വലിയൊരു ലോട്ടറി അടിച്ച പ്രതീതിയാണ്.
സംശയമില്ലാത്ത കാര്യം. അദ്ദേഹം ഒരു കുഞ്ഞിനെ പോലും കൊള്ളാമെന്ന് പറഞ്ഞിട്ടില്ല. ആ ഇല്ല, നമ്മൾ ആരൊക്കെ ഇനി എന്തൊക്കെ ഇനിയിപ്പോൾ ആരൊക്കെ വലിയ ദേവേന്ദ്രൻ്റെ അച്ഛൻ പോലും വന്ന് പാടിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ അടുത്ത് പാടിക്കഴിഞ്ഞാൽ ആ കുഴപ്പമില്ല അത്രേ ഉള്ളൂ.
കുഴപ്പമില്ല.
അല്ല
അല്ല, എനിക്ക് എന്താണെന്നറിയോ, ഈ സിനിമയിൽ അഭിനയിക്കുന്നവർ പാട്ട് പാടുക എന്ന് പറഞ്ഞാൽ അത് ഒരു അപൂർവ, അല്ലെങ്കിൽ അങ്ങനെ കോമൺ അല്ലല്ലോ, അതുകൊണ്ടായിരിക്കാം.
അല്ല ആണ്, ഇപ്പോഴും അങ്ങനെയാണല്ലോ.
അതുകൊണ്ട് ആ അതോ
ഇപ്പോഴും അഭിനയിക്കുന്നവരിൽ എത്ര ശതമാനമാണ് പാടുന്നത്? വളരെ വിരലെണ്ണാവുന്ന മൂന്നോ നാലോ പേരല്ലേ, അല്ലേ?
ആ പാട്ടുകാർ, കാരണം ശരിയായ പാട്ടുകാരെന്ന് പറയുകയാണ് എന്ന് പറഞ്ഞാൽ സംഗീതം പഠിച്ച് ഉള്ള
ആ ശരി. അതായത് ഇപ്പം ആ അല്ല അങ്ങനല്ല, ഇപ്പം അശോകൻ പാടുന്ന ക്ലാരിറ്റിയോടുകൂടി പാടുന്നു, അത്രേ ഞാൻ പറയുന്നുള്ളൂ. ഇപ്പം അശോകൻ ഒരു പാട്ട് ഇപ്പം കായാമ്പ് പാടിയല്ലോ, അതിനകത്തുണ്ടായ ക്ലാരിറ്റി. അല്ലെങ്കിൽ ഇപ്പം നമുക്കൊന്ന് പാടി കേൾപ്പിച്ചു കൊടുക്കാം, ഒരു പാട്ടങ്ങോട്ട് പാടി.
തെളിയിച്ചു കൊടുക്കുക അല്ലേ, അങ്ങനെ വിട്ടു കൊടുക്കണം.
ആഹാ, നമുക്ക് ദേവരാം മാഷ് എന്താ പറഞ്ഞെന്നുള്ളതിൻ്റെ ഒന്ന് അർത്ഥം മനസ്സിലാക്കി കൊടുക്കാം. തട്ടിക്ക് വരണം.
പാരിജാതം തിരുമിഴി തുറന്നു, പവിഴമുന്തിരി പൂത്തു വിടർന്നു, നീലോൽപലമിഴി നീലോൽപലമിഴി നീ മാത്രമെന്തിനുറങ്ങി.
ആഹാ,
പാരിജാതം തിരുമിഴി തുറന്നു, പവിഴമുന്തിരി പൂത്തു വിടർന്നു, നീലോൽപലമിഴി നീലോൽപലമിഴി നീ മാത്രമെന്തിനുറങ്ങി.
നീ മാത്രമെന്തിനുറങ്ങി.
ആ, അതെ.
ആ, അല്ല, ദേവരാജൻ മാസ്റ്റർ പറഞ്ഞ സത്യമാണ്. എന്തിനാ നിർത്തിയത്? The biggest compliment. Okay.